നമസ്കാരം. അയ്യപ്പ കോപത്തിൽ വെന്തുരുകുകയാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ മാത്രമല്ല, പിണറായി സർക്കാർ. ശബരിമല എന്ന പരിപാവനമായ പൂങ്കാവനത്തെ മലീമസമാക്കാൻ വേണ്ടി, അവിടത്തെ ആചാരങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി ബോധപൂർവം സഖാക്കന്മാർ നടത്തിയ കൊടും ചതി, അത് ഒരിക്കലും അയ്യപ്പസ്വാമി പൊറുക്കില്ല എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. ശബരിമലയെ ഇല്ലാതാക്കുകയായിരുന്നു പിണറായി സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. ശബരിമലയിലെ ആചാരങ്ങളെ ഇല്ലാതാക്കി, ശബരിമലയിലെ അനുഷ്ഠാനങ്ങളെ ഇല്ലാതാക്കി, ശബരിമലയിലെ വിശ്വാസത്തെ ഇല്ലാതാക്കി, ഒടുവിൽ ശബരിമല ക്ഷേത്രത്തെ തന്നെ ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചനയായിരുന്നു പിണറായി വിജയന്റേതും പിണറായി സർക്കാരിന്റേതും. ശബരിമലയിലെ ശ്രീകോവിലിലെ ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളി കൊള്ളയടിച്ചു. ശബരിമല ശ്രീകോവിലിലെ വാതിൽപ്പടിയിലെയും കട്ടളപ്പാളിയിലെയും സ്വർണ്ണപ്പാളികൾ കൊള്ളയടിച്ചു. ശബരിമല ക്ഷേത്രത്തെ തന്നെ പൂർണ്ണമായും തകർക്കാൻ ശ്രമിച്ചു. ആ ശ്രമത്തിന് അയ്യപ്പ ഭഗവാൻ ഒന്നൊന്നായി തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുന്നു. ശബരിമലയിലെ സ്വർണം കട്ട ഒരുത്തനും ജയിലറ കാണാതെ പുറത്താകില്ല എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. ജയിലറ മാത്രമല്ല, ജീവിതത്തിൽ തന്നെ അനുഭവിച്ചേ മരിക്കൂ എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. അത്രത്തോളം പരിപാവനമായ പവിത്രമായ ഒരു മണ്ണാണ് ശബരിമലയിലേത്. എന്തിന്റെ കേടായിരുന്നു ഈ പിണറായി സർക്കാരിനുണ്ടായിരുന്നത്? ഏതോ ഒരു സുപ്രീം കോടതി വിധിയുടെ സാങ്കേതികത്വത്തിന്റെ മറവിൽ ശബരിമലയിലേക്ക് ബിന്ദു അമ്മിണിയെയും കനകദുർഗയും പോലെയുള്ള ഫെമിനിസ്റ്റുകളെ കയറ്റുക, അതും അവരുടെ താല്പര്യപ്രകാരം മാത്രമല്ല, സർക്കാരിന്റെ സംരക്ഷണയിൽ, സർക്കാരിന്റെ സ്പോൺസേഡിൽ, പോലീസിന്റെ അകമ്പടിയിൽ, മുഖം മറച്ച് രാത്രിയുടെ മറവിൽ അങ്ങനെ അവരെ VIP പരിഗണനയോടെ ശബരിമല സന്നിധാനത്ത് ശ്രീകോവിൽ കയറ്റി ആചാരങ്ങളെ ലംഘിച്ചു. അന്ന് അയ്യപ്പ ഭക്തന്മാർ പ്രതിഷേധിച്ചു. നാമം ജപിച്ച് പ്രതിഷേധിച്ചതാണ് അയ്യപ്പ ഭക്തന്മാർ. ആ നാമം ജപിച്ച് പ്രതിഷേധിച്ച അയ്യപ്പ ഭക്തന്മാരെ തല്ലിച്ചതച്ചു പിണറായിയുടെ പോലീസ്. ആയിരക്കണക്കിന് ആളുകൾക്കെതിരെ കേസ്, ഇന്നും കേസ് പറയുന്ന ആളുകളുണ്ട്. തെരുവുകളിൽ നാമം ജപിച്ച അമ്മമാരെ പോലും വെറുതെ വിട്ടില്ല. അവിടെ നാമം ജപിച്ച അല്ലെങ്കിൽ ഇരുമുടിക്കെട്ടുമായി എത്തിയ എത്രയോ അയ്യപ്പ ഭക്തന്മാരെ ലാത്തി കൊണ്ട് ഈ കാക്കിയിട്ട പോലീസ്, പിണറായിയുടെ പോലീസ് അടിച്ചോടിക്കുന്ന കാഴ്ച എത്ര ഹൃദയഭേദകമായിരുന്നു. അത്തരം നീചപ്രവൃത്തി ചെയ്ത ഒരു ഭരണകൂടമാണ് പിണറായിയുടേത്. ആ ഭരണകൂടത്തിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് ആ എല്ലാ ഫലവും അനുഭവിച്ചേ തീരൂ.
കടകംപള്ളിയിൽ പോലും ഇത് അവസാനിക്കില്ല. പിണറായിയുടെയും പിണറായിയുടെ 6 തലമുറയ്ക്കും ഇതിന്റെ പാപഫലങ്ങൾ ഉണ്ടാകുമെന്നാണ് അയ്യപ്പ ഭക്തന്മാർ അറിഞ്ഞു ശപിക്കുന്നത്. അയ്യപ്പ കോപമല്ല, അയ്യപ്പ ശാപമാണ് പിണറായിയെ പിടികൂടിയിരിക്കുന്നത്. പിണറായി സർക്കാരിന്റെ അന്ത്യം അയ്യപ്പ ശാപത്തിലായിരിക്കും. അയ്യപ്പ കോപത്തിൽ വെന്തുരുകും പിണറായി സർക്കാർ. ഇപ്പോൾ ഇതാ കോടതി എടുത്തലക്കിയിരിക്കുന്നു. ഒരു പാട്ടിന്റെ പേരിൽ അങ്ങ് എല്ലാത്തിനെയും ഇല്ലാതാക്കി കളയാമെന്ന് പറഞ്ഞിറങ്ങിയതാണ് പിണറായി ഭരണകൂടം. അവിടെയും നാണം കെട്ട് നാറിയിരിക്കുന്നു. പോറ്റിയെ കേറ്റിയെ സ്വർണമെല്ലാം കട്ട എന്നൊക്കെയുള്ള പാട്ട്, ആ പാട്ട് സഖാക്കന്മാരുടെ നെഞ്ചിലാണ് കൊള്ളുന്നത്. ആ പാട്ട് കേട്ടാണ് സഖാക്കന്മാരും സഖാത്തികളും വോട്ട് കൊണ്ടുപോയി മറ്റു പാർട്ടികൾക്ക് കുത്തിക്കൊടുത്തത്. എന്തായാലും ആ പാട്ട് നിരോധിക്കാൻ വരെ ശ്രമിച്ചു നമ്മുടെ മുഖ്യൻ. എന്നിട്ടെന്തായി? അവിടെയും നാണം കെട്ടു. എന്തായാലും ഈ അയ്യപ്പ ശാപത്തിൽ നിന്ന്, അയ്യപ്പ കോപത്തിൽ നിന്ന് പിണറായിക്കും പിണറായി ഭരണകൂടത്തിനും രക്ഷയില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് അയ്യപ്പ ഭക്തർ.